ഇന്നലെ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു ന്യൂസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. kochi പെരുമ്പാവൂരിലെ യുവാവിന്റെ സ്വകാര്യ ഭാഗത്ത് യുവതി തിളച്ച എണ്ണ ഒഴിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഉം. അതെ.
ചിലർക്ക് ഇതൊരു രസകരമായ വാർത്ത ആയിരിക്കും, മറ്റു ചിലർക്ക് ഇത് ചിന്തിപ്പിക്കുന്ന വാർത്തയാണ്.
ഉം.
പക്ഷെ ഇതൊരു വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ന്യൂസാണ്.
അതെ.
വിവാഹം കഴിഞ്ഞ രണ്ടുപേരെ അവരുടെ യുവാവിന്റെ ഫോണില് കാമുകിയുമൊത്തുള്ള ഒരു ഫോട്ടോ കാണുകയും അവരുമായിട്ടുള്ള മെസ്സേജസ് കാണുകയും, ഒരു പെൺ സുഹൃത്തെന്നാണ് നമുക്ക് പറയാൻ കഴിഞ്ഞത്, കാമുകിയാണോ എന്ന് പോലും തന്നെ ഉറപ്പിച്ചിട്ടില്ല.
ഒരു ചിത്രം. ഉം. അതെ. അറിയില്ല, വ്യക്തമല്ല.
എങ്കിൽ പോലും അത്തരത്തിലൊരു ഫോട്ടോ കണ്ടതിന്റെ ആ ഒരു പശ്ചാത്തലത്തില് ആ യുവാവിന്റെ ശരീരത്തിലേക്ക് യുവതി തിളച്ച എണ്ണയും അതിനോടൊപ്പം തന്നെ തിളച്ച വെള്ളവും കൂടി ചേർത്തിട്ടുള്ള ഒരു മിശ്രിതം ഒഴിക്കുകയായിരുന്നു.
ഉം. ഒഴുക്കി.
അപ്പം ഇത് നമുക്ക് ചിലർക്കൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും, മറ്റു ചിലർക്ക് വളരെയധികം പേടിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഇത്തരത്തിലുള്ളൊരു ന്യൂസൊക്കെ വരുമ്പോ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരാൾക്കിപ്പം എന്തെങ്കിലും ഇപ്പോ അവരെ വഞ്ചനാപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല ചെയ്യേണ്ടത്, മറ്റൊരാളെ ഉപദ്രവിക്കുക എന്നതല്ല ചെയ്യേണ്ടത്.
അതെ.
ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപദ്രവിക്കുന്നതിന് പകരം നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവിടെ ഉണ്ട്. ഒന്നുകിൽ
കല്യാണം കഴിഞ്ഞ പലരും ഇപ്പൊ പേടിച്ചു പോയി.
അതെ
അതായത് ഇനിയിപ്പോ വേറെ ഒരു അവിഹിതം ഉണ്ടെങ്കിൽ തന്നെ പ്രതികരിക്കാൻ നിൽക്കാതെ അവൾ അവന്റെ കൂടെ പൊയ്ക്കോട്ടെ എന്നുള്ള രീതിക്കാണ് ഇപ്പോ ന്യൂസ് പലതും വരുന്നത് പോലും.
അതെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഉപദ്രവിക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഡിവോഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ വഞ്ചനാപരമായിട്ടുള്ള അതെ അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള സമയത്താണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്.
അതെ. ഡിവോഴ്സ് ചെയ്യാം. അതെ, പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം.
ഇത് ചിലപ്പം അയാളുടെ ജീവൻ പോകാൻ ഒരു കാരണമായിരുന്നെങ്കിൽ വളരെയധികം ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമായി മാറിയേനെ.
അതെ. മാറിയേനെ.
എനിക്ക് തോന്നുന്നു ഇതിനുള്ളൊരു മൂല കാരണം അത് ഒരു പെൺകുട്ടിയോട് സംസാരിച്ചതിന് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഫോട്ടോ കണ്ടതിന് ഇത്രയും മാത്രം പ്രകോപിതയാവേണ്ട സാഹചര്യം എന്താണെന്ന് നമ്മൾ ആദ്യം നോക്കണം.
ഉം. അതെ.
മേ ബി ഒരുപാട് നമുക്ക് രണ്ട് സൈഡ് ഉണ്ട് ഇതില്.
ആളുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ.
അതെ
അത് മാത്രമല്ല, മറ്റു വിഭാഗം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഏഹ്, ഇത് ഇപ്പൊ നമ്മൾ പോസിറ്റീവായിട്ടാണ് പറയുന്നത്, ആളുടെ ഭാഗത്തും ചിലപ്പോൾ ന്യായം ഉണ്ടായേക്കാം.
അതെ
പക്ഷെ ഇതിന് നേരെ മറിച്ച് മറ്റൊരു വിഭാഗം പറയുന്നത് ഇപ്പോ ആളുടെ അങ്ങനെ ചെയ്തു എന്ന് കരുതിയിട്ട് ഇപ്പൊ നമ്മൾ തെറ്റ് ചെയ്യുന്നവരെ നമ്മൾ എന്തായാലും ഏഹ്, അങ്ങോട്ടേക്ക് പെരുമാറണം, നല്ല രീതിയിൽ തന്നെ തിരിച്ച് പെരുമാറണം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
അതെ
ഇപ്പൊ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഉപദ്രവം തിരിച്ച് കൊടുക്കാം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
ഉം
അപ്പോ എവിടെയാണ് ന്യായം ഉണ്ടാവുക? അപ്പൊ യുവതി ചെയ്തതിൽ തെറ്റുണ്ടോ അപ്പോ ശരിക്കും പറയും
ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചതെന്നാണ്. മേ ബി ഇവര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം.
പ്രശ്നം?
അത് ഒരുപാട് ചിലരൊക്കെ പറയുന്നത് ഒരുപാട് സഹിച്ച് സഹിച്ച് നിന്നതിന് ശേഷം അവസാനം കൈവിട്ട് പോയതിനു ശേഷം ചെയ്ത ഒരു കടുങ്കൈ ആയിരിക്കാം എന്ന് പറയുന്നു.
അതെ, പോയതായിരിക്കും. ഉം.
മറ്റു ചിലത് ഒരു പെൺ ഒരു പൊസസീവ്നെസ് കൂടിയിട്ടോ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ആ ഒരു
അതെ. അപ്പോഴത്തെ ഒരു അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ കൊണ്ട് മാത്രം സംഭവിച്ചതാണെങ്കിൽ അത് വളരെ വലിയൊരു വീഴ്ച തന്നെയാണ്. കാരണം ആളുടെ ജീവന് തന്നെ ആപത്തുണ്ടായേക്കാം ആ ഒരു സംഭവം.
അതെ അതെ നമുക്ക് ഒരു നമ്മുടെ ഒരു റിലേഷൻഷിപ്പ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ അതിൽ ഏറ്റവും മുൻതൂക്കം കൊടുക്കേണ്ടത് ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്.
അതെ.
അപ്പൊ ചിലപ്പോ അതെങ്ങനെ പോയി കഴിയുമ്പോ ഇങ്ങനത്തെ ഓരോരോ കേസുകളും വരുന്നത്.
അതെ. അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നവും കൂടെ. അതിന്റെ കൂടെ ട്രസ്റ്റിന്റെ കൂടെ അണ്ടർസ്റ്റാൻഡിങ് കൂടെ ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ഒരു ലൈഫ് എങ്ങനെ പോകുന്നുള്ളത്.
അതെ അതെ
അപ്പോൾ അവര് തമ്മിൽ പറഞ്ഞ് ഒത്തുതീർപ്പാക്കേണ്ട ഒരു കാര്യം ആ പുള്ളിക്കാരിയുടെ ഒരു പ്രഷറോ അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥയോ കാരണം അങ്ങനെ സംഭവിച്ചു.
ഉം.
പക്ഷെ സംഭവിച്ചത് വലിയൊരു വീഴ്ചയാന്നുള്ളതാണ് സത്യം.
അതെ. ഇപ്പൊ പലർക്കും പേടിയിട്ടുണ്ടാവും.
അതെ അതെ അതെ
ആ, ഇനി ഇനി വരാൻ പോകുന്ന ചിലപ്പോ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അയ്യോ ഇനി ഞാൻ അവനെങ്ങനെ മെസ്സേജ് അയക്കാം, അവന് മെസ്സേജ്.
ആ, എങ്ങനെ മെസ്സേജ് അയക്കുക? അതെ. ആ, മാത്രമല്ല ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടെങ്കിൽ തന്നെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന്റെ ഫോട്ടോ കണ്ടാൽ തന്നെ പ്രതികരിക്കാനോ ചോദിക്കാനോ പോലുള്ള ഒരു മടികൾ ഉണ്ടാവാം.
അതെ
ഇങ്ങനെയാണ് സംഭവിക്കുന്നെങ്കിൽ ഇപ്പൊ അടുത്ത് ഒരു ഉത്തർപ്രദേശ് ഭാഗത്ത് കേട്ട നമ്മളൊരു ന്യൂസ് കണ്ടിരുന്നു. ആ, പുള്ളിക്കാരിന്റെ ഭാര്യയ്ക്ക് വേറൊരു അവിഹിതമോ കല്യാണം നടത്തി കൊടുത്തു ആള് എന്നുള്ളത്.
അതെ
കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹിക്കാൻ വയ്യ, പേടിയാണ്.
അതെ. അ- അതാണ് നമുക്ക് വേറൊരു മീററ്റിൽ വെച്ചിട്ടൊരു ന്യൂസ് ഉണ്ടായിരുന്നു.
ഉം.
ആ ഭാര്യയ്ക്ക് അവിഹിതം ഉണ്ടായിട്ട് ആ ഭാര്യ ഭർത്താവിനെ, യു പിയിലായിരുന്നു ആള്, അങ്ങനെ ആളെ ഏർ വിളിച്ചോണ്ട് വന്നിട്ട് ആ, പിന്നീട് ആളെ ആ, കൊല ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. അതെ. അവള് കല്യാണം കഴിച്ചു. അതെ അതെ അതെ
അതൊക്കെ പേടിച്ചിട്ടാണ് പിന്നീട് വേറെ ഒരു കേസ് വന്നപ്പോ ഭാര്യയ്ക്ക് അവിഹിതം ഉണ്ടെന്ന് പ- അറിഞ്ഞപ്പോ അപ്പൊ തന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചു കൊടുത്തു.
കല്യാണം കഴിപ്പിച്ച് അയച്ചു കൊടുത്തു.
കാരണം പേടിയാണിപ്പോ, ആ, എപ്പോഴാണ് എന്താ ചെയ്യുന്ന ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യം.
അതെ. ആൾക്കാരുടെ മാനസികാവസ്ഥ ആ രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞു ഇപ്പോ.
അതെ
കൊല്ലും കൊലയും, അതായത് ഇപ്പോ ഒരു കേസിന് പോകുന്ന ഒരു സാഹചര്യമല്ല, സിറ്റുവേഷൻ മാറി ഇപ്പോ നേരെ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ വളരെ വിചിത്രമായിട്ടുള്ള രീതിയിലേക്ക് ആൾക്കാർ മാറിക്കഴിഞ്ഞു.
അതെ.
ഇതിനുശേഷം എന്ത് സംഭവിക്കുന്നു പോലും അവർക്കൊന്നും നിശ്ചയമില്ല.
ഉം. ഇതിപ്പോ അഹ് നമുക്ക് രണ്ടുപേരുടെ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ രണ്ടുപേരുടെ സൈഡിലും ന്യായം ഉണ്ടായിരിക്കാം.
ഉണ്ടായിരിക്കാം.
എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു ഇതെന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
കടുത്ത കടുത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത്. കാ- ഈ- ഏഹ് എന്തും സംഭവിക്കാം. അപ്പൊ താൻ പറഞ്ഞതുപോലെ ലൈഫിൽ തന്നെ നമുക്ക് മരണം വരെ സംഭവിക്കാം.
അതെ അതെ.
അപ്പൊ അത് വളരെ ആലോചിച്ചിട്ട്.
അതുപോലെ തന്നെ ഇതിനിപ്പോ വല്ല കണ്ണിലെങ്ങാനുമായിരുന്നു വീണിരുന്നെങ്കിൽ അതിന്റെ പ്രത്യാഘാതം.
അതെ അതെ കാഴ്ച നഷ്ടപ്പെട്ടേനെ.
അതെ
പിന്നെ ജീവിത ലൈഫ് ലോങ് ആൾക്ക് ആളുടെ ഭാഗത്ത് തെറ്റില്ലായിരുന്നെങ്കിലോ അല്ലെ?
അതെ
തെറ്റില്ലായിരുന്നെങ്കിൽ അത് ആൾ ലൈഫ് ലോങ് അനുഭവിച്ചു തീർക്കണം.
അതെ അതെ. അപ്പൊ നമ്മൾ അപ്പൊ എടുക്കുന്ന ഒരു തീരുമാനം ഒരു തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും വളരെയധികം ഒ- എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും നോക്കിയതിനു ശേഷം മാത്രമായിരിക്കണം ആ ഡിസിഷൻ മേക്കിംഗ് വരേണ്ടത്.
ശ്രദ്ധിച്ച്. അതെ. എടുക്കും. പ്രതികരിക്കേണ്ടെന്നല്ല പറയുന്നത്, നമ്മൾ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കണം. പക്ഷെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അത് ശരിയാണെന്നുള്ള ഒരു ഉറപ്പുണ്ടായിരിക്കണം.
അതെ
അല്ലാത്ത പക്ഷം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ പ്രവൃത്തിയിലൊന്നും ഒരു വാല്യൂ ഇല്ലാത്ത പോലെ ആയി പോകും.
അതെ തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഈ ഈ ഒരു ന്യൂസ് വളരെ രസകരമെന്ന് നമുക്ക് തോന്നുമെങ്കിലും അതൊരു രസകരമായിട്ടുള്ള ഒരു കാര്യമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്.
വളരെ അതെ, ഒരിക്കലല്ല. പല ഇനി ഇനി പല ഭർത്താക്കന്മാരും പേടിക്കും ഭാര്യമാരുടെ അടുത്ത് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒരു ഫോട്ടോ സുഹൃത്ത്.
ഉം.
നമുക്കത് ലൈഫിൽ നമ്മളത് ഇനിയിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളും കേസുകളും ചിലപ്പോ ഇനി വന്നേക്കാം.
അതെ, എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒഴിവാക്കാൻ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം.
അതെ, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം.
നമ്മുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്ന് നമ്മുടെ ഏഹ്, അതെല്ലാം നമ്മുടെ പാർട്ട്ണറും അറിഞ്ഞിരിക്കണം.
അതെ, ആദ്യം തന്നെ പരിചയപ്പെടുത്തി. അതെ
ഏ, അങ്ങനെയാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റു അഫയേഴ്സ് ഉണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള അഫയർ ഉണ്ടെങ്കിൽ,
അതെ അതെ മാന്യമായ രീതിയിൽ ഡിവോഴ്സ് ചെയ്ത് പോവാവുന്നതാണ്.
അതെ, ആ, അതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അല്ലാതെ കൂടെ നിന്ന് ചതിക്കുകയോ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും വയലന്റ് ആവും ആ ഒരു സമയത്ത്.
അതെ. ഇതിപ്പോ രണ്ടും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് പുള്ളിക്കാരൻ ചതിക്കുകയാണെങ്കിൽ പുള്ളിക്ക് ഇത് ഏറ്റുവാങ്ങി എന്ന് പറയുമ്പം നിയമപരമായി അത് വലിയ തെറ്റ് തന്നെയാണ്.
അതെ
പക്ഷെ മാനസികപരമായിട്ട് എല്ലാവരും നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത് അതവന് കിട്ടേണ്ടതായിരിക്കാം എന്നുള്ള ചിന്തിക്കുന്നവരും ഉണ്ടാവാം സമൂഹത്തില്.
അതെ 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 അതെ. ഇനിയിപ്പോ അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആണെങ്കിൽ നമ്മളെല്ലാവരും ആ സ്ത്രീയുടെ കൂടെ ഏ, നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും.
അതെ, അങ്ങനെയാണെങ്കിൽ. അതെ,
പക്ഷെ ഇതിപ്പോ ഇങ്ങ അതെ, ഈ അറിയത്തിടത്തോളം നമുക്കൊന്നും പറയാൻ കഴിയില്ല, ആരുടെ പക്ഷത്ത് നിൽക്കണമെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്.
അറിയാത്തിടത്തോളം കഴിയില്ല. അതെ അതെ അതെ.
എന്തായാലും രണ്ടുപേരുടെ മാനസികാവസ്ഥ ഒ- ഒട്ടും സ്റ്റേബിൾ അല്ലാത്തൊരു സാഹചര്യമായിരിക്കണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ.
ആ,
കൃത്യമായൊരു വിലയിരുത്തൽ വന്നാലേ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഉം, അതെ, എന്തായാലും ഇപ്പൊ പോലീസ് കേസ് ഫയൽ ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ചെയ്തിട്ടുണ്ട്. ആ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല പുള്ളിക്കാരിയെ.
അതെ, കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ആ, എന്തായിരിക്കും ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ നമുക്കിങ്ങനെ വഴിയേ അറിയാം.
അതെ.
ആ, എന്തായാലും ഇനി എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരിക്കുക.
സൂക്ഷിക്കുക. മാനസികപരമായിട്ടും നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ എല്ലാം ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കാര്യങ്ങൾ സംസാരിക്കുക പോലും ചെയ്യുക അല്ലേ?
അതെ, പിന്നെ അതിനോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും പാർട്ട്ണറോട് എന്താണ് ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. ഉം.
അല്ലെങ്കിൽ നല്ല പണി കിട്ടും ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും.
അതെ, ഇങ്ങനെയാണെങ്കിൽ പണി കിട്ടും.
അതെ, അപ്പോ പാർട്ട്ണറോട് ഷെയർ ചെയ്ത് ആ, നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇത് അവളാണ് ഇവളാണ് അല്ലെങ്കിൽ അവനാണ് ഇവനാണ്, അതെ അങ്ങനെ കാണിച്ചു കൊടുക്കുക.
അതെ. ഉം. പറഞ്ഞു കൊടുക്കുക.
അല്ലെങ്കിൽ അതെ, അപ്പൊ എന്തായാലും എല്ലാരും ആ, നന്നായിട്ട് ശ്രദ്ധിക്കുക.
ഒരു പ്രശ്നം ഒഴിവാക്കുക ഇങ്ങനെയുള്ളത്.
ഇതൊരു ആ, വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്.
ഉം. ഉം.
ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കട്ടെ.